രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ വിജയകരം. ബംഗളൂരു ആസ്ഥാനമായുള്ള DRDO lab Aeronautical Development Agency വികസിപ്പിച്ചെടുത്ത LCA Tejas Mark 1Aയുടെ ആദ്യ പരീക്ഷണ പറക്കലും ലാൻഡിംഗുമാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. 18 മിനിറ്റാണ് ആകാശത്ത് യുദ്ധവിമാനം പരീക്ഷണാടിസ്ഥാനത്തിൽ പറന്നത്. HAL Chief Test Pilot Group Captain Retired K വേണുഗോപാലായിരുന്നു pilot. വ്യോമസേനയ്ക്ക് അങ്ങനെ വീണ്ടും കരുത്തായി രാജ്യം സ്വയം നിർമ്മിച്ച യുദ്ധവിമാനം. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.